പ്രവർത്തന പരിപാടികളെക്കുറിച്ചും ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ജനറലച്ഛനും നമ്മളുടെ ഡയറക്ടറച്ഛനും വിശദമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് ചെറിയ ചിന്തകൾ മാത്രമേ നൽകുന്നുള്ളൂ. ഇവിടെ പറയപ്പെട്ടതുപോലെ നമ്മളുടെ പ്രവർത്തനങ്ങളുടെ ആധികാരികത ക്രിസ്ത്യൻ ചാരിറ്റിയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇത് എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം കാർഷിക മേഖലയിലെ റിസർച്ചസ്, പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ ബഹുമാനപ്പെട്ട ഡയറക്ടറച്ഛനും അദ്ദേഹത്തോടൊത്ത് പ്രവർത്തിക്കുന്ന നല്ലൊരു ടീം നമുക്കുണ്ട്. സോഷ്യൽ സർവീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വെൽ എക്വിപ്റ്റാണ്. വളരെയധികം ആഴമായ അറിവുള്ള സ്റ്റാഫാണവർ. അവരെയും ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ലെയോ 13-ാമൻ മാർപ്പാപ്പ എഴുതിയ വിശ്വഖ്യാതി നേടിയ ഒരു തിരുവെഴുത്താണ് റേരും നൊവാരും, the new things, പുതിയ കാര്യങ്ങൾ. മാർപ്പാപ്പ അന്ന് പുതിയ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് കൊണ്ടുവന്നത് സഭയ്ക്ക് പൊതുസമൂഹത്തിൽ എന്തു ചെയ്യാൻ സാധിക്കും, എല്ലാ രാജ്യങ്ങളിലും വളരെയേറെ സങ്കീർണത ഉൽപ്പാദിപ്പിച്ച സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്, അൺഡിസിപ്ലിൻഡ് ക്യാപിറ്റലിസ്റ്റ് മേധാവിത്വം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ പുതിയ കാര്യങ്ങളെന്ന് പറഞ്ഞ് പരിശുദ്ധ പിതാവ് പഠിപ്പിച്ചത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഇതുപോലുള്ള കാര്യങ്ങളാണ്. അതിലേക്ക് സഭ ഇറങ്ങേണ്ടതിൻ്റെ ആവശ്യകതയാണ്. ആ തിരുവെഴുത്തിൻ്റെ 100-ാം വർഷത്തിൽ ആ പേര് തന്നെ കൊടുത്തുകൊണ്ട് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചെന്തേസിമൂസ് അന്നൂസ് 100-ാം വർഷത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ ഈ റേരും നൊവാരും എന്ന ആ പ്രബോധനത്തിൻ്റെ 100-ാം വർഷത്തിൽ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ 100-ാം വർഷം എന്ന തിരുവെഴുത്തെഴുതുകയും അതിലെ പ്രസക്തമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: you cannot claim to be a follower of Jesus and remain indifferent to suffering and injustice. നമ്മൾ ഈശോയുടെ ശിഷ്യന്മാരാണ്, ക്രിസ്ത്യാനികളാണ് എന്ന് പറയുകയും സമൂഹത്തിലുണ്ടാകുന്ന അനീതിയോടും വേദനകളോടും ഇൻഡിഫറൻ്റായിട്ട് പെരുമാറാനും ഒരുമിച്ച് നമുക്ക് സാധ്യമല്ല. അങ്ങനെ വളരെ ശക്തമായ ഒരു മുന്നേറ്റമാണ് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമുക്ക് നൽകിയത്. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ തുടക്കം ഭാഗ്യസ്മരണാർഹനായ നമ്മുടെ എല്ലാവരുടെയും പിതാവായ വയലിൽ പിതാവിൻ്റെ പരിശ്രമമാണ്, പിതാവിൻ്റെ മനസ്സിൽ ഉദയം ചെയ്ത കാര്യമാണ്. പിന്നീട് നമ്മുടെ ഇപ്പോഴത്തെ വലിയ പിതാവ് സ്നേഹപൂർവ്വം അതിനെ വളർത്തി വലുതാക്കി. ഈ വർഷങ്ങളിലൂടെ ഡിജിറ്റൽ മേഖലയോട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ കാഴ്ചപ്പാടുകളും ഈ സൊസൈറ്റി കണ്ടെത്തുകയും ഇപ്പോൾ നമ്മൾ ആമുഖത്തിൽ റിപ്പോർട്ട് വായിക്കുന്നതിന് പകരം റിപ്പോർട്ട് കാണാൻ നമുക്ക് ഭാഗ്യം ലഭിക്കുകയും ചെയ്തല്ലോ. സോഷ്യൽ സർവീസ്, സാമൂഹ്യക്ഷേമ പ്രവർത്തനം വ്യവസ്ഥയില്ലാത്ത അപരസ്നേഹമാണ്. മറ്റുള്ളവരെ നമുക്ക് കണക്ക് പറഞ്ഞ് ഇത്രയേ ചെയ്യാൻ മനസ്സുള്ളൂ, ഇത്ര മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ എന്നൊന്നും പറയാൻ നമുക്ക്, അങ്ങനെ പറയുമ്പോൾ നമ്മൾ സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിലല്ല. വ്യവസ്ഥയില്ലാത്ത അപരസ്നേഹമാണ് പല സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ഈ പതിറ്റാണ്ടുകളിൽ നിർവഹിക്കുന്നത്. സുവിശേഷത്തെ ക്രിയാത്മകമായിട്ട് പൊതുസമൂഹത്തിൽ കൊടുക്കുകയാണ്. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ചയായിട്ട് മാറുകയാണ്. ഭവനങ്ങളില്ലാത്തവർക്ക് വീടുകളായിട്ട് മാറുകയാണ്. സഭയുടെ സുവർണ നിയമം എന്നതുപോലെ ഈ പതിറ്റാണ്ടുകളിൽ സാധാരണക്കാരെ സമീപിക്കാനും അവരെ സ്നേഹിക്കാനും നമുക്ക് സാധിച്ചു. പൊതുവെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ദൈവസ്നേഹത്തിന് ജാതിയും മതവുമില്ല. നമ്മളുടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനവും അതുപോലെയാണ്. നമ്മളുടെ ദേശത്തുള്ള വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവരെയും കൂട്ടി ഇണക്കിയാണ് നമ്മളുടെ ഒട്ടുമിക്ക പദ്ധതികളും നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഈ സൊസൈറ്റി ഈ രൂപതയ്ക്ക് വെളിച്ചം പകരുന്ന നക്ഷത്രങ്ങളായിട്ട് ഈ നാളുകളിൽ വ്യാപരിക്കുന്നു എന്നതിൻ്റെ സന്തോഷമാണ് ഇവിടെ നമ്മൾ ഒന്നിച്ചായിരിക്കുമ്പോൾ കാണുന്നത്. പാലായുടെ സാംസ്കാരിക പൈതൃകത്തോട് ചേർന്ന് നിന്നാണ്, അതിനെ ചേർത്ത് പിടിച്ചാണ് നമ്മൾ ഈ മുന്നേറ്റം നടത്തുന്നത്. നമ്മളുടെ MPയും MLAയും നമ്മളുടെ മുനിസിപ്പൽ ചെയർപേഴ്സണും എല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ കാലാകാലങ്ങളിൽ നമ്മളുടെ ഈ പൊതു പ്രവർത്തനങ്ങളോട് ചേർന്ന് നിന്നു എന്ന് മാത്രമല്ല, ഇതിനു വേണ്ട ഒട്ടനവധി കാര്യങ്ങൾ നൈയാമികമായിട്ടുള്ളതും പ്രായോഗികമായിട്ടുള്ളതും നമുക്ക് നമ്മുടെ MPയും MLAയും വിശേഷവിധിയായിട്ട് പറഞ്ഞ് തന്ന് പ്രോത്സാഹിപ്പിച്ച് നടത്തിക്കൊണ്ടാണിരിക്കുന്നത്.
സമൂഹത്തോടുള്ള ഉത്തരവാദിത്വമാണ് ഈ സൊസൈറ്റി വഴി നമ്മൾ നിർവഹിക്കുന്നത്. നോഹ പേടകം പണിത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും ജീവജാലങ്ങളിൽ നിന്ന് ഓരോ ജോഡിയെയും സംരക്ഷിച്ചതുപോലെ നമ്മൾ ഈ പാലായിൽ പണിയുന്ന ഒരു സാമൂഹ്യക്ഷേമ പെട്ടകമാണ് ഈ സൊസൈറ്റി. പൂർവ യൗസേപ്പ് പണിത സ്റ്റോർ ഹൗസസാണ് നമ്മൾ ഈ രൂപതയുടെ വ്യത്യസ്ത ഇടവകകളിൽ പണിതുകൊണ്ടിരിക്കുന്നതും അതിൻ്റെ പുരോഗമനപരമായ പാതയിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നതും. പാവപ്പെട്ടവരുടെ മനസ്സിൽ സാന്ത്വനത്തിൻ്റെ പുതിയ ആശയങ്ങളാണ് പ്രത്യേകിച്ച് ഈ നാടുകളിൽ കിഴക്കേലച്ചൻ ഇതിൻ്റെ ചുമതല ഏറ്റ നാൾ മുതൽ ഒരുപിടി പുത്തൻ കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങൾക്കും സാധിക്കുന്നുണ്ട്. PSWS വലിയൊരു നേത്രമാണ്. ആ നേത്രം കൊണ്ട് നമ്മളുടെ ഈ ദേശത്തുള്ള എല്ലാ കാര്യങ്ങളും കാണാനായിട്ടവർ പരിശ്രമിക്കുകയാണ്. ആ പരിശ്രമത്തിനിടയിലാണ് ഈ രൂപതയുടെ എല്ലാ ദേശത്തും സ്ഥലത്തും എത്താനായിട്ട് അവർക്ക് സാധിക്കുന്നത്. വേദപുസ്തകത്തെ സമകാല സമൂഹത്തിൻ്റെ ആവശ്യങ്ങളുകൂടെ കണ്ട് അറിഞ്ഞ് വ്യാഖ്യാനിച്ച് കൊടുക്കുന്ന ഇവിടെ പറയപ്പെട്ടതുപോലെയുള്ള കരുണയുടെ മുഖമാണ് നമ്മുടെ ഈ സൊസൈറ്റി. നമ്മുടെ കളപ്പുരകൾ പാവപ്പെട്ടവരുടെ മടിത്തട്ടിലാണ് പണിയേണ്ടത്. വിധവയുടെ ഭവനത്തിലാണ് നമ്മളത് സമർപ്പിക്കേണ്ടത്. ഒന്നാം നൂറ്റാണ്ടിൽ ക്രൈസ്തവർ ചെയ്ത കാര്യം നമുക്കറിയാമല്ലോ. തങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ വിറ്റ് അപ്പസ്തോലന്മാരുടെ മുമ്പിൽ വച്ച് അവർ പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവം ഈ ക്രൈസ്തവ വിപ്ലവമായിരുന്നു. ക്രിസ്ത്യാനിയാകുന്നവർ അവരുടെ സ്വകാര്യ സ്വത്തുക്കളെല്ലാം വിറ്റ് ദാനമായിട്ട് കൊടുത്ത് ഈ പേരിൻ്റെ അർത്ഥമെന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ലോകം കണ്ട ഏറ്റവും വലിയ ആ വിപ്ലവത്തിൽ ചെറിയ തോതിലെങ്കിലും പങ്കുചേരാനായിട്ട് നമുക്ക് ഈ സൊസൈറ്റി വഴി സാധിക്കുന്നുണ്ട്. പാലായുടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സാംസ്കാരിക സമ്പത്ത് എന്താണെന്നുകൂടെ ഇതിലൂടെ കാണിച്ചു കൊടുക്കാനായിട്ട് പലപ്പോഴും സാധിക്കുന്നു.
നമ്മൾ ഭൂരിപക്ഷമാകേണ്ടത് അംഗസംഖ്യ കൊണ്ട് മാത്രം ആകണമെന്നില്ല. സ്നേഹത്തിൻ്റെ സംഖ്യ കൊണ്ടാണ് ക്രൈസ്തവർ ഭൂരിപക്ഷമാകേണ്ടത്. നമ്മൾ ലോകം മുഴുവനും ഈ ശുശ്രൂഷ നടത്തുന്നുണ്ട്. നമ്മളുടെ രൂപത ഒട്ടും പിറകിലല്ല. എങ്കിലും ഇനിയും നമ്മൾ പുതിയ മേഖലകൾ കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ സ്നേഹത്തിൻ്റെ ആ മേഖലയിൽ ഭൂരിപക്ഷമായിട്ട് നിൽക്കാൻ എന്നും നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ വെല്ലുവിളികളെ തുറന്ന മനസ്സോടെ കാണേണ്ടതുണ്ട്. പുതിയ കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാർഷിക മേഖലയിൽ പുതിയ പഠനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. PSWS വഴി പല ഒരു പുത്തൻ ഒരു പുനർനവീകരണം നടത്തിയിട്ടുണ്ട്. ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഒട്ടുമിക്ക മേഖലകളിലും നമുക്ക് അല്പമായിട്ടെങ്കിലും നൽകാനും നടത്താനും സാധിച്ചിട്ടുണ്ട്. പണത്തിൻ്റെ ധൂർത്ത് വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ എങ്ങനെയാണ് സമ്പത്ത് വിനിയോഗിക്കേണ്ടത്, എങ്ങനെ നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങൾ കൂടെ ഈ സൊസൈറ്റി നമുക്ക് പറഞ്ഞു തന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് മനുഷ്യരുടെ കൂട്ടത്തിൽ മനുഷ്യരോടൊത്ത് ജീവിക്കാനുള്ള പരിശ്രമമാണ് PSWS. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകുന്ന കാഴ്ച വിളക്കുകളാണ് PSWS. അതിൻ്റെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ഈ നാളുകളിലൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ആ തരത്തിലാണ്. അങ്ങനെ ഒരു വെളിച്ചം പകരാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. കർത്താവ് നമുക്ക് നൽകിയ വലിയൊരു കൃപയാണ് ജീവകാരുണ്യ പ്രവർത്തനം. അതൊരു കേവലം നേർച്ചയല്ല. ദൈവത്തിൻ്റെ നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ് സമാധാനം തകരുന്നത്. ദാരിദ്ര്യത്തെ നമ്മൾ സൈഡ് ട്രാക്ക് ചെയ്ത് കാണാത്ത മട്ടിൽ കടന്നു പോകരുത്. ഒരുപാട് അനീതി നമ്മുടെ സമൂഹത്തിലുണ്ട്. ദളിത് സമുദ്ധാരണം നമുക്കിനിയും നടക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പല അവസരങ്ങളിലും പൊതുവേദികളിൽ സൂചിപ്പിച്ചതാണ്, ഇനി അവരെ നമുക്ക് രാഷ്ട്രീയ രംഗത്തോട്ടുകൂടി കൊണ്ടുവരണം നിർബന്ധമായ രീതിയിൽ. അവരിൽ നിന്ന് നേതാക്കന്മാർ വരുമ്പോൾ അവർ വലിയ വിഭാഗത്തെ വളർത്താനും ഉണർത്താനും നമുക്ക് സാധിക്കും എന്ന കാര്യം നമ്മൾ മറന്നു കളയരുത്. പല രൂപത അതിൻ്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തുമ്പോൾ DCMS സഹോദരി സഹോദരന്മാരുടെ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കേണ്ടത് എന്തെങ്കിലും നമ്മൾ കൊടുത്തുകൊണ്ട് മാത്രമായിരിക്കുകയില്ല. അവർ നമ്മളെ ഭരിക്കാൻ നമ്മൾ അനുവദിക്കണം. അവർ ഭരിക്കട്ടെ, അവർ പഠിച്ച് വളർന്ന് അവർ നമ്മെ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് നോക്കിയിരിക്കാം. അപ്പോഴാണ് ഈ സമൂഹത്തിലുള്ള അനീതി കുറയുകയും സമത്വവും സമാധാനപരമായ ഒരന്തരീക്ഷവും ഒക്കെ പുലർത്താനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യുന്നത്. PSWS അത്തരത്തിൽ നല്ല കാഴ്ചപ്പാടുകൾ നൽകുന്നുണ്ട്. നല്ലൊരു ഫിലോസഫി ഈ നാളുകളിൽ ഇവരിലൂടെ, ഈ സൊസൈറ്റിയിലൂടെ നമ്മുടെ രൂപതയിലെ മക്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കുറഞ്ഞു പോകാതെ ഒരു കൊടുങ്കാറ്റായിട്ട് നല്ലതുപോലെ കാരുണ്യത്തിൻ്റെ ആ മുഖം, സുവിശേഷത്തിൻ്റെ മുഖം രൂപത ആകമാനം ആഞ്ഞ് വീശട്ടെ എന്നാണ് നമ്മുടെ രൂപതയുടെ തന്നെയും പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കുന്ന ഈ അവസരത്തിൽ എൻ്റെ ആഗ്രഹവും എൻ്റെ മനസ്സിൻ്റെ നിലപാടും. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ നാളുകളിൽ ബഹുമാനപ്പെട്ട വടക്കേലച്ഛനും താഴത്ത് വരിക്കേലച്ഛനും മാനുവലച്ഛനും മറ്റ് ഞാൻ പറഞ്ഞല്ലോ വളരെ ക്വാളിഫൈഡായിട്ടുള്ള സ്റ്റാഫ് നമ്മൾ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ മേഖലകളിലും ക്ലാസ് എടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ നയിക്കാനോ പ്രാപ്തിയുള്ള അറിവും നല്ല കാര്യപ്രാപ്തിയുമുള്ള സ്റ്റാഫാണ് നമുക്കുള്ളത്. അവരെയെല്ലാം കൂട്ടി ഇണക്കി നമ്മുടെ ഈ വലിയ പ്രസ്ഥാനത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നല്ല നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട കടക്കേലച്ചനെയും ടീമിനെയും ഒരിക്കൽ കൂടി ഓർക്കുന്നു. അവർക്ക് കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. കർത്താവ് നമ്മളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയും ഈ വലിയ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയും ചെയ്യുന്നു.